നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി pinarayi വിജയൻ ഇന്നും ഭയപ്പെടുന്ന ഒരൊറ്റ നേതാവ് മാത്രമേ കേരളത്തിലുള്ളൂ. അത് മരിച്ചുപോയ Oommen Chandy എന്ന ആ മഹാനേതാവാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളെപ്പോലും pinarayi വിജയൻ ഭയക്കുന്നു. അദ്ദേഹത്തിൻ്റെ കഴിവുകൾ എടുത്തു പറയാൻ pinarayi വിജയൻ എപ്പോഴും മടികാട്ടുന്നു. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളിലൂടെയാണ് കേരളത്തിൽ ഇപ്പോഴും കോൺഗ്രസ് പ്രസ്ഥാനം സജീവമായി നിലനിൽക്കുന്നത് എന്ന് pinarayi വിജയന് കൃത്യമായി അറിയാം. പലപ്പോഴും ഉമ്മൻചാണ്ടിയുടെ ഇമേജ് പോലും തകർത്തെറിയാനുള്ള എത്രയെത്ര ശ്രമങ്ങൾ. അതേ pinarayi വിജയനെ Oommen Chandy സമ്മിറ്റിലേക്ക് ഇന്നലെ ഭാരവാഹികൾ ക്ഷണിച്ചു വരുത്തി. Oommen Chandy ലീഡർഷിപ്പ് സമ്മിറ്റിന്റെ വേദിയിലേക്ക് pinarayi വിജയൻ എത്തുമ്പോൾ അദ്ദേഹത്തെ വിനീത വിധേയനായി സ്വീകരിക്കാൻ ഓടിയെത്തിയത് ചാണ്ടി ഉമ്മൻ. അതിഥിയും ആതിഥേയനുമെന്നൊക്കെ പറഞ്ഞ് ആ സ്വീകരണത്തെ നമുക്ക് ലഘുവായി കാണാം. എന്നാൽ പിന്നീട് ചാണ്ടി ഉമ്മൻ pinarayi വിജയനെ പുകഴ്ത്തിയപ്പോൾ അത് കേരള ജനതയ്ക്ക് മാത്രമല്ല ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയം നോവിച്ചു. തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിലാണ് Oommen Chandy ലീഡർഷിപ്പ് സമ്മിറ്റ് എന്ന പ്രോഗ്രാം നടന്നത്. pinarayi വിജയനെ ക്ഷണിച്ചു എന്ന് മാത്രമല്ല, വേദിയിലെത്തിയ pinarayi വിജയന് ഹൃദ്യമായ സ്വാഗതം നൽകി ചാണ്ടി ഉമ്മൻ. പിന്നീട് ചാണ്ടി ഉമ്മൻ ചില വാക്കുകൾ പറഞ്ഞു. ഒരാളെ തിരിച്ചറിയുന്നത് ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോഴാണ്. എൻ്റെ പിതാവിന് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി അങ്ങെടുത്തത് ധീരമായ നിലപാടാണ്. അങ്ങയെ കാണാൻ ഞാൻ വന്നു. അപ്പോൾ അങ്ങ് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ മറക്കില്ല. അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിനു വേണ്ടി അങ്ങ് ചെയ്ത കാര്യങ്ങൾ ഞങ്ങൾ മറക്കില്ല എന്ന് ചാണ്ടി ഉമ്മൻ പൊതുവേദിയിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ അത് കേരള ജനതയ്ക്ക് വേദനയായി എന്നെന്തുകൊണ്ട് ചാണ്ടി ഉമ്മൻ മനസ്സിലാക്കുന്നില്ല? അതുകൊണ്ട് തന്നെയല്ലേ സമൂഹ മാധ്യമങ്ങളിലൂടെ ചിലർ വിളിച്ചു പറയുന്നത് ചാണ്ടി ഉമ്മന് നല്ലത് കോൺഗ്രസ് അല്ല സി പി എം ആണ്. ഈ ഉളുപ്പില്ലായ്മ ചാണ്ടി ഉമ്മന് സി പി എമ്മിലേക്കുള്ള ഗ്രീൻ സിഗ്നലാണ് എന്ന് ചിലർ പറഞ്ഞു വെക്കുന്നതും അതുകൊണ്ട് തന്നെ. ചാണ്ടി ഉമ്മനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ നിശിതങ്ങളായ വിമർശനങ്ങൾ ഉയരുമ്പോൾ അതിനെ തടയാൻ നമുക്ക് പോലും കഴിയില്ല. pinarayi വിജയൻ ഇവിടെ വന്നതിലൂടെ എത്രത്തോളം പ്രാധാന്യം ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് നൽകുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുവെന്നാണ് ചാണ്ടി ഉമ്മൻ പ്രസംഗിച്ചത്. Oommen Chandy രോഗാതുരനായി ആശുപത്രിയിൽ കിടന്നപ്പോൾ മുഖ്യമന്ത്രി pinarayi വിജയൻ തങ്ങൾക്ക് ചെയ്ത സഹായങ്ങൾ മറക്കില്ല എന്ന് മകൻ ചാണ്ടി ഉമ്മൻ പറയുന്നു. എന്നാൽ ഉമ്മൻചാണ്ടിയെ എത്രത്തോളം pinarayi വിജയൻ ഉപദ്രവിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാൻ അധികമൊന്നും തിരയേണ്ട. ഇന്നലെ പ്രശസ്ത മാധ്യമപ്രവർത്തകനായ ജോൺ മുണ്ടക്കയം താൻ എഴുതിയ ഒരു പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ വേദനയോടെ ചിലതൊക്കെ പങ്കുവച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞിരുന്നു, ചില പത്രപ്രവർത്തകർ ഉമ്മൻചാണ്ടിക്കെതിരെ നീങ്ങിയ കരുനീക്കങ്ങളുടെ രഹസ്യകഥകൾ.
അതിലപ്പുറം അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ മുഖ്യമന്ത്രി pinarayi വിജയൻ ഉമ്മൻചാണ്ടി എന്ന മഹാമനുഷ്യനോട് കാട്ടിയ ക്രൂരത കൃത്യമായ ഒരു അധ്യായം നിറയെ വിശദീകരിക്കുന്നുമുണ്ട്. സോളാർ വിശേഷം എന്നീ പുസ്തകത്തിൽ ജോൺ മുണ്ടക്കയം കുറിച്ചിട്ടിരിക്കുന്നത് ഇങ്ങനെ: മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ സ്ത്രീപീഡന കേസിൽ പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിച്ചുവെന്ന മുഖ്യമന്ത്രി pinarayi വിജയന്റെ മന്ത്രിസഭാ യോഗത്തിലെ വാക്കുകൾ വളരെ നിസ്സംഗതയോടെയായിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായ പ്രഖ്യാപനം മാധ്യമപ്രവർത്തകരെ ശരിക്കും ഞെട്ടിച്ചു. പലരും വിശ്വസിക്കാനാവാതെ ധരിച്ചിരുന്നു പോയി. പത്രസമ്മേളനം കഴിഞ്ഞിട്ടും അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് മാധ്യമപ്രവർത്തകർക്ക് നൽകിയില്ല. അതിന്റെ രത്നച്ചുരുക്കം പോലും നൽകിയില്ല. പകരം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള മന്ത്രിസഭാ തീരുമാനം അറിയിക്കുക മാത്രമായിരുന്നു. സോളാർ കമ്മീഷൻ ജസ്റ്റിസ് ശിവരാജൻ തന്റെ റിപ്പോർട്ട് നൽകി ഏതാനും നാളുകൾക്ക് ശേഷമാണ് ഉമ്മൻചാണ്ടിക്കെതിരായ pinarayi സർക്കാരിന്റെ അന്വേഷണ പ്രഖ്യാപനം വരുന്നത്. pinarayi ലക്ഷ്യമിട്ടത് നാല് കേസ്. കമ്മീഷൻ റിപ്പോർട്ടിന്മേൽ അഡ്വക്കേറ്റ് ജനറലിന്റെയും ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷന്റെയും നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് വേങ്ങര ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഉമ്മൻചാണ്ടിക്കെതിരെ വിജിലൻസ് കേസും ക്രിമിനൽ കേസും ബലാത്സംഗ കേസും എടുക്കുമെന്ന് മുഖ്യമന്ത്രി pinarayi വിജയൻ പ്രഖ്യാപിച്ചത്. അന്നത്തെ പ്രഖ്യാപന പ്രകാരം ഉമ്മൻചാണ്ടിക്കെതിരെ നാല് കേസുകളെങ്കിലും എടുക്കേണ്ടി വരുമായിരുന്നു. നേരിട്ട് മറ്റുള്ളവർ മുഖേനയും വലിയ തുകകൾ കൈക്കൂലി വാങ്ങിയതിന് അഴിമതി നിരോധന നിയമപ്രകാരമായിരുന്നു ഒരു കേസ്. പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിലും കോന്നി പോലീസ് സ്റ്റേഷനിലുമുള്ള രണ്ട് കേസുകളിൽ ക്രിമിനൽ നടപടി പ്രകാരം രണ്ടാമതൊരു കേസ്. മാനഭംഗപ്പെടുത്തലിന് മൂന്നാമത്തെ കേസ്. ലൈംഗിക സംതൃപ്തി കൈക്കൂലിയായി കണക്കാക്കി അഴിമതി നിരോധന നിയമപ്രകാരം നാലാമത്തെ കേസ്. എന്നാൽ ഈ കേസുകൾ നിയമപരമായി നിലനിൽക്കില്ലെന്നും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഇത്തരം നീക്കങ്ങൾ നടത്തിയാൽ തിരിച്ചടി ഉണ്ടാവുമെന്നും മന്ത്രിസഭയിൽ തന്നെ എതിരഭിപ്രായം ഉണ്ടായിരുന്നുവെന്നാണ് പിന്നീട് കേട്ടത്. ഇതിനെ തുടർന്നാണത്രേ സുപ്രീം കോടതി ജസ്റ്റിസ് അർജിത് പസായത്തിൽ നിന്ന് നിയമോപദേശം തേടാൻ പ്രഖ്യാപിച്ചത്. നിയമോപദേശം ലഭിച്ചതോടെ പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിച്ച നാല് കേസുകളിൽ മൂന്നും ആവിയായിപ്പോയി. ഒടുവിൽ സോളാർ റിപ്പോർട്ട് നിയമസഭയ്ക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗത്തിൽ പത്രസമ്മേളനത്തിൽ പറഞ്ഞതൊന്നുമല്ലായിരുന്നു. കുറ്റാരോപിതർക്കെതിരെ അന്വേഷണം നടത്തുമെന്ന് മാത്രമാണ് നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞത്. നേരത്തെ പത്രസമ്മേളനം നടത്തിയ ദിവസം മാധ്യമങ്ങൾക്ക് നൽകിയ കുറിപ്പിൽ ഉടനെ കേസെടുക്കും എന്നും പറഞ്ഞിരുന്നുവല്ലോ, എന്നെന്തുകൊണ്ട് കേസെടുത്തില്ല എന്നും ആരും ചോദിക്കാൻ ധൈര്യം കാട്ടിയതുമില്ല. സോളാർ കമ്മീഷൻ റിപ്പോർട്ട് വിശദമായി പഠിക്കാതെ തിരക്കിട്ട അന്വേഷണം പ്രഖ്യാപിച്ച് pinarayi വിജയന്റെ തീരുമാനം അങ്ങേയറ്റം അപക്വമായി പോയി എന്ന് കാലം വിലയിരുത്തി. നിയമജ്ഞരുമായി പോലും ചർച്ച ചെയ്യാതെ, പ്രഖ്യാപനത്തിന്റെ വരും വരായികകൾ ആലോചിക്കാതെ രാഷ്ട്രീയ ലാഭം മാത്രം നോക്കിയുള്ള പ്രഖ്യാപനമായി പോയി. ആ അവിവേകത്തിനുള്ള മറുപടിയാണ് ജസ്റ്റിസ് അർജിത് പസായത്തിന്റെ വാക്കുകൾ. ഒരിക്കലും എവിടെയും രേഖപ്പെടുത്താതെ പോയ കാരുണ്യസ്പർശത്തിന്റെ എത്രയോ കഥകൾ പറയാനുണ്ട്. വ്യക്തിജീവിതത്തിൽ ഒരിക്കലും പോറലേൽക്കാത്ത സ്വഭാവശുദ്ധി, ലാളിത്യം, സുതാര്യത, ഇതെല്ലാം നേരിട്ട് കണ്ടറിഞ്ഞതാണ്. ജീവിതത്തിലെ നല്ല പ്രായത്തിൽ പോലും കേൾക്കേണ്ടി വന്നിട്ടില്ലാത്ത ലൈംഗികാരോപണം എഴുപത്തിനാലാം വയസ്സിൽ പേറേണ്ടി വന്നതിൻ്റെ മനോവ്യത എത്ര വലുതാണെന്ന് ആലോചിച്ചു. ഇങ്ങനെയൊരു കേസ് ഉമ്മൻചാണ്ടിയുടെ മേൽ ചാർത്താനുള്ള സാഹചര്യം എന്താണ്? എങ്ങനെയായിരിക്കും അദ്ദേഹവും കുടുംബവും ഈ ആരോപണത്തെ നേരിടുക? അദ്ദേഹത്തോടു തന്നെ ഇക്കാര്യം ചോദിച്ചറിയണമെന്ന് തോന്നി. അന്ന് വൈകുന്നേരം ജഗതിയിലെ പുതുപ്പള്ളി ഹൗസിലെത്തുമ്പോൾ എറണാകുളത്ത് പോയ ഉമ്മൻചാണ്ടി മടങ്ങിയെത്തിയില്ല. വീട് ശോകമൂകം. വീട്ടിൽ ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മയും മക്കളായ മറിയയും ചാണ്ടിയുമ്മനും ഒരു ബന്ധുവും മാത്രം. എല്ലാവരുടെയും മുഖത്തും മ്ലാനത തളം കെട്ടി നിന്നു. ആ സമയം സ്വീകരണ മുറിയിലെ ടി വിയിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഉമ്മൻചാണ്ടി മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുന്ന രംഗങ്ങൾ. അദ്ദേഹം അക്ഷോഭ്യനായിരുന്നു. താനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഏത് അന്വേഷണത്തെയും നേരിടാമെന്നും അചഞ്ചലനായി അദ്ദേഹം പറഞ്ഞു. തുടർന്ന് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക്. ഉമ്മൻചാണ്ടി തിരുവനന്തപുരത്തിറങ്ങി പുതുപ്പള്ളി ഹൗസിൽ എത്തുന്നതുവരെ ഞാൻ അവിടെ ഇരുന്നു. ഒരു സാധാരണ ദൂരയാത്ര കഴിഞ്ഞു വരുന്നത് പോലെ ഉമ്മൻചാണ്ടി പടി കയറി. ക്ഷീണിതനായിരുന്നു. എന്തുണ്ട് എന്ന പതിവ് കുശലം. ഉമ്മൻചാണ്ടിയുമായി അല്പസമയം കേസിനെക്കുറിച്ച് സംസാരിച്ചു. എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരുപാട് പേർ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇന്നേ വരെ അത്തരമൊരു ഭീഷണിക്കും വഴങ്ങാത്ത ഞാൻ ഒരാളുടെ ബ്ലാക്ക്മെയിലിന് വഴങ്ങിപ്പോയി, അദ്ദേഹം ആത്മഗതം എന്ന വണ്ണം പറഞ്ഞു. അതാരാണ് എന്ന് ചോദിച്ചിട്ടും അദ്ദേഹം പറഞ്ഞില്ല. ഒരു നടപടിയെയും ഭയപ്പെടുന്നില്ല എന്ന് ജോൺ മുണ്ടക്കയത്തോട് തുടർന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞു. ആ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ തകർന്നടിച്ചത് pinarayi വിജയനാണ് എന്ന് തിരിച്ചറിഞ്ഞില്ലേ ഈ ചാണ്ടി ഉമ്മൻ? അതേ pinarayi വിജയനെ ഒരു വേദിയിൽ വെച്ച് ഇത്ര പരസ്യമായി പുകഴ്ത്തുമ്പോൾ അത് ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്നവരുടെ ഹൃദയത്തിലെഴുത്തുന്ന വേദന എന്തുകൊണ്ട് ചാണ്ടി ഉമ്മൻ തിരിച്ചറിയുന്നില്ല? ഇതൊന്നും മഹാമനസ്കതയല്ല ചാണ്ടി ഉമ്മൻ. ഉമ്മൻചാണ്ടി എന്ന വലിയ മനുഷ്യന്റെ വേദനയ്ക്ക് പിന്നിൽ pinarayi വിജയന്റെ ഇടപെടലുകളുണ്ട് എന്ന് കേരളത്തിലെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം. ഇൻട്രാ യൂട്ടറൈൻ ഇൻസിമേഷൻ എന്ന പ്രോസസ് വഴി മറിയയ്ക്കും ഭർത്താവിനും ഒരു കുട്ടിയെ ലഭിക്കുന്നു. ആ കുട്ടിയുടെ പേരിൽ വരെ കുടുംബത്തിനെതിരെ ആരോപണങ്ങൾ ഉയർത്തിയത് ഇതേ സി പി എം എന്ന പാർട്ടിയല്ലേ? ഭർത്താവിൽ നിന്ന് ബീജമെടുത്ത് അത് വാഷ് ചെയ്ത് അപ്പോൾ തന്നെ നിക്ഷേപിക്കും. മറിയയുടെ ഗർഭപാത്രത്തിലേക്ക് ആ ബീജം നിക്ഷേപിക്കുമ്പോൾ ഒപ്പം ഭർത്താവ് അടുത്തുണ്ട്. എന്നാൽ പിന്നീട് ആ കുടുംബത്തെ ഒന്നടങ്കം ആക്ഷേപിക്കുന്ന എത്രയെത്ര ആരോപണ ശരങ്ങളാണ് ഈ പ്രതിപക്ഷ പാർട്ടികൾ അന്ന് തൊടുത്തത്. മുൻ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ ഒരിക്കൽ നിയമസഭയിൽ വെച്ച് ഗൺമോൻ എന്ന് വിളിച്ച് ഇതേ മുഖ്യമന്ത്രിയെ ആക്ഷേപിച്ചു. ഒരു കുടുംബത്തെ ഇത്രയധികം തകർത്ത് കളഞ്ഞ് ഉമ്മൻചാണ്ടി എന്ന മഹാമനുഷ്യനെ ഇത്രയധികം വേദനിപ്പിച്ച നേതാക്കളെ നിങ്ങൾക്ക് പ്രോഗ്രാമിന്റെ മോടി കൂട്ടാൻ ക്ഷണിക്കാം. എന്നാൽ അവരെ ഇമ്മാതിരി പുകഴ്ത്തിയാൽ ജനം പരിഹസിക്കും എന്ന് തിരിച്ചറിയുക ഓരോ ചാണ്ടി ഉമ്മന്മാരും. കളമറിഞ്ഞ് സംസാരിക്കാൻ പഠിച്ച കുശാഗ്ര ബുദ്ധിക്കാരനായ pinarayi വിജയൻ സൂക്ഷ്മതയോടെയാണ് ഉമ്മൻചാണ്ടിയുടെ പ്രോഗ്രാമിലെത്തി സംസാരിച്ചത്.
Oommen Chandy ഇന്നും തനിക്ക് ജയിക്കാൻ കഴിയാത്ത നേതാവാണ് എന്ന് pinarayi വിജയന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഭരണതന്ത്രജ്ഞതയെക്കുറിച്ചോ മറ്റ് മികവുകളെക്കുറിച്ചോ മുഖ്യമന്ത്രി pinarayi വിജയൻ തൻ്റെ പ്രസംഗത്തിൽ പരാമർശിച്ചില്ല. പകരം താനും ഉമ്മൻചാണ്ടിയും തമ്മിലുള്ള ചില ലോഹ്യക്കണക്കുകളൊക്കെ അദ്ദേഹം നിരത്തി. ഉമ്മൻചാണ്ടി അവിശ്രമം എന്നതിൻ്റെ പര്യായ പദമെന്നായിരുന്നു pinarayi വിജയൻ പ്രസംഗിച്ചത്. ഉമ്മൻചാണ്ടി ലീഡർഷിപ്പ് സമ്മിറ്റ് സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പൊതുപ്രവർത്തനം ജീവിതത്തിൽ അലിഞ്ഞു ചേർന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. റോബർട്ട് ഫ്രോസ്റ്റിന്റെ പ്രശസ്തമായ വരികൾ എനിക്കതീവ ദൂരമുണ്ട് അവിശ്രമം നടക്കുവാനെന്നാണ് മലയാളത്തിൽ കടമ്മനിട്ട വിവർത്തനം ചെയ്തത്. ആ വരികൾ എഴുതിയത് ഉമ്മൻചാണ്ടിയെക്കുറിച്ചാണ് എന്ന് നമുക്ക് തോന്നും. അവിശ്രമം എന്ന പദത്തിന് എല്ലാ നിലയിലും പര്യായമായി മാറിയ ജീവിതം. പ്രതിസന്ധി വന്നാൽ തളരാതെ മുന്നോട്ടു പോകാൻ പ്രചോദനമാകുന്ന മാതൃകയായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് pinarayi പറഞ്ഞു. അദ്ദേഹവുമായി പല കാര്യങ്ങളിലും തനിക്ക് യോജിപ്പുണ്ടായിരുന്നു, ചില കാര്യങ്ങളിൽ വിയോജിപ്പും. ഇതേ രീതിയിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന് എന്നോടുള്ള ബന്ധവും. യോജിക്കുന്നതും വിയോജിക്കുന്നതുമല്ല പ്രശ്നം, മനസ്സിലുള്ളത് തുറന്നു പറയാൻ ധൈര്യമുണ്ടോ എന്നത് തന്നെ. pinarayi വിജയൻ കാട്ടിയ ആർജവം എന്തുകൊണ്ട് ചാണ്ടി ഉമ്മൻ കാട്ടിയില്ല? തങ്ങൾക്കിടയിൽ യോജിപ്പും വിയോജിപ്പുമുണ്ട് എന്ന് pinarayi വിജയൻ പറഞ്ഞു. യോജിപ്പാവട്ടെ വിയോജിപ്പാവട്ടെ, അത് തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യമാണ് പ്രധാനം. അത് തുറന്നു പറയാനുള്ള ധൈര്യമാണ് പ്രധാനം. അത്തരം ധൈര്യം ചോർന്നു പോകുമ്പോൾ അവിടെ തകർന്നു പോകുന്നത് നേതൃഗുണങ്ങളാണ്. സ്വന്തം പിതാവിനു വേണ്ടി പടപൊരുതാൻ നിയോഗിക്കപ്പെട്ട ചാണ്ടി ഉമ്മൻ ഇവിടെ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞു വെക്കേണ്ടി വരും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.